നിർധനരായവർക്ക് അത്താണിയായി മാറുന്ന ഒരു കടയുണ്ട് കോഴിക്കോട്. പാളയം കണ്ടംകുളങ്ങര ക്രോസ് റോഡിലെ കംപാഷൻ എന്ന കടയിലെ വരുമാനം പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ വസ്ത്രങ്ങൾ, ഫാൻസി സാധനങ്ങൾ, ബാഗുകൾ ഉൾപ്പെടെ സുമനസ്സുകളിൽ നിന്ന് ശേഖരിച്ച് തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്.
നിർധനരായ ആളുകളെ സഹായിക്കാൻ എട്ട് സ്ത്രീകൾ ഒന്നിച്ചു ചേർന്നൊരു കട തുടങ്ങി. കമ്പാഷൻ ഷോപ്പ് ഇപ്പോൾ ഒരുപാട് പേരുടെ അത്താണിയാണ്. ഇഷ്ടപ്പെട്ടു വാങ്ങി അധികം ഉപയോഗിക്കാൻ കഴിയാതെ പോയ വസ്ത്രങ്ങളും ഫാൻസി ആഭരണങ്ങളും ബാഗും ചെരുപ്പുകളും ഉൾപ്പെടെ നമ്മൾ വീടുകളിൽ ഭദ്രമായി സൂക്ഷിക്കാറുണ്ട്. ഇത്തരത്തിലുള്ളവ ശേഖരിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തിയാണിവർ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള വരുമാനം കണ്ടെത്തുന്നത്.
നമ്മുടെ കയ്യിലുള്ള നല്ല സാധനങ്ങൾ, ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന നല്ല സാധനങ്ങൾ നമ്മൾ donate ചെയ്യുകയും ആ അത് നമ്മളൊരു മിതമായ വിലയ്ക്ക് വിറ്റിട്ട് ആ കിട്ടുന്ന പൈസ നമ്മൾ ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുക. അതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികൾ നിർമ്മിച്ച കുടകൾ, ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്.
ഇവിടെ തരുന്നവർക്കും സന്തോഷം, ഇവിടുന്ന് വാങ്ങുന്നവർക്കും സന്തോഷം. അപ്പോൾ എല്ലാവരും ആ സന്തോഷത്തിൻ്റെ ഭാഗമാവാന്നുള്ള ഒരു ഐഡിയ ആണ്. അപ്പം ഇതേപോലെ മെൻറ്റാലിറ്റിയിൽ ഞങ്ങളൊരു മൂന്ന് ചെറുപ്പക്കാരുണ്ട്, പിന്നെ കുറച്ച് സീനിയർ ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും ഒരു അലൈൻഡായി വന്നു വ്യൂസ്, അതുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റി.
മാസങ്ങൾ കൊണ്ട് തന്നെ സുമനസ്സുള്ള ഒത്തിരി പേർ ഇവരെ നെഞ്ചോട് ചേർത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഒരുപാട് ഷോപ്പുകൾ തുടങ്ങണമെന്നാണ് ഇവരുടെ ആഗ്രഹം. Amrita news, Kozhikode.